ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള, അതായത് നമ്മുടെ അടുക്കളയിലുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും അതുപോലെ തന്നെ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് നമുക്കൊരു ഹെയർ സ്പ്രേ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും മുടി നല്ല തഴച്ച് വളരുന്നതിനും നമ്മുടെ മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനം വേണമെന്ന് നോക്കാം. ഒരു ഗ്ലാസ് കട്ടി കുറഞ്ഞ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചൂട് കഞ്ഞിവെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. എൻ്റെ ഇപ്പം തണുത്ത കഞ്ഞിവെള്ളമാണ്. അതുകൊണ്ട് നമുക്കൊരു പാത്രത്തിലാക്കി ഇത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അടുത്ത് നമുക്ക് ആവശ്യമുള്ളത് ഒരു ഏഴെട്ട് ചെമ്പരത്തി പൂവാണേ. അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്പരത്തി പൂവെല്ലാം തിളയ്ക്കുന്ന കഞ്ഞിവെള്ളത്തിലോട്ടൊന്ന് മുക്കി വയ്ക്കാവേ. ഇങ്ങനെ മുക്കി കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് മനസ്സിലാവേ. നമ്മളെ ചുവന്ന ചെമ്പരത്തി പൂവെല്ലാം വെള്ള കളറിലോട്ട് മാറും. നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ കളറെല്ലാം നമ്മുടെ കഞ്ഞിവെള്ളത്തിലോട്ടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കായി തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ച് മാറ്റി വയ്ക്കാം. ചെമ്പരത്തിപ്പൂ ചൂടാക്കിയ പാത്രത്തിൽ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് കുറച്ച് മതി കേട്ടോ. നമ്മൾ നേരത്തെ നേരത്തെ ചെമ്പരത്തിപ്പൂവ് ചൂടാക്കാനെടുത്ത വെള്ളത്തിൻ്റെ പകുതി മതി. ഒരു സ്പൂൺ അളവിൽ പൊടിച്ച ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മുഴുവനായിട്ടുണ്ടെങ്കിൽ അത് ആഡ് ചെയ്താലും മതി. ഈ ഉലുവ ഇട്ട വെള്ളം നമുക്ക് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. അതിന് ശേഷം നമുക്ക് ഉലുവ വെള്ളം നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചെമ്പരത്തിയുടെ ജ്യൂസിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഹെയർ ടോണിക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മുടി കെട്ടെല്ലാം കളഞ്ഞ് ഓയിൽ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഓയിൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു കോമ്പ് ഉപയോഗിച്ച് സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് ചീകി കൊടുക്കാം കേട്ടോ. എണ്ണ ഉപയോഗിക്കുന്നതിന് മുമ്പാണ് സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് ചീകി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എണ്ണ ഉപയോഗിച്ചതിന് ശേഷമാണ് കോമ്പ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ മുടിയെല്ലാം പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എണ്ണ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് സ്കാൽപ്പിൽ നല്ലവണ്ണം ഒന്ന് കോമ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കാം. ചീകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പല്ലകലമുള്ള കോമ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി നമുക്ക് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഞാൻ സാധാരണ വെളിച്ചെണ്ണയും നമ്മുടെ ആവണക്കെണ്ണയും ചേർത്തുള്ള ഒരു മിക്സാണേ. അത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് തലമുടി കെട്ടി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് മുടിയെല്ലാം അഴിച്ച് ചെറുതായിട്ടൊരു മസാജും കൂടെ കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഹെയർ ടോണിക്ക് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ തലയിലേക്ക് എണ്ണ അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കെട്ടെല്ലാം അഴിച്ച് ചെറുതായിട്ടൊരു മസാജ് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹെയർ സ്പ്രേ തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. ചെറുതായിട്ടൊന്ന് കുലുക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കേ. മുടിയുടെ വളർച്ചാ ശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട ഹെയർ ഫോളിക്കിളുകൾ പോലും മുടി വളർച്ച വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെമ്പരത്തി ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ടോണിക്കുകൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഇത് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെറുതായിട്ടൊരു മസാജും കൂടെ കൊടുക്കുന്നത് നമ്മുടെ സൊല്യൂഷൻ നമ്മുടെ സ്കാൽപ്പിലേക്ക് അബ്സോർബായി പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യേ. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ഉപയോഗിക്കാനും പറ്റും കേട്ടോ. ഇതുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു കേടുമില്ലാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഒരാഴ്ച വരെ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കഞ്ഞിവെള്ളം മുടി കൊഴിച്ചിൽ മാറ്റി മുടി ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുക മാത്രമല്ല കേട്ടോ, അകാലനര തടയാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ amino acid, vitamin B complex, vitamin E എന്നിവയെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസാണ്. ഇതെല്ലാം നമ്മുടെ കഞ്ഞിവെള്ളത്തിലുണ്ട്. അതുപോലെ തന്നെ ഉലുവയിൽ ഹോർമോൺ നിയന്ത്രിക്കുന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഹോർമോൺ അസന്തുലിതാവസ്ഥ മൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ സ്കാൽപ്പിലേക്ക് നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുടിയിഴയിലേക്ക് തേച്ച് കൊടുക്കാം. കൂടുതൽ നമ്മൾ സ്കാൽപ്പിൽ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയിൽ ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾ ഉണ്ട് കേട്ടോ. ഇത് തലയോട്ടി അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുകയും അതുപോലെ തന്നെ ഉലുവ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഉലുവയിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ഉലുവ നമ്മുടെ മുടിയെ നല്ല ബലമുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിത് സ്കാൽപ്പിലേക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മുടി നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ടാണ്. അവർക്ക് ബൈ ബൈ.